പത്തനംതിട്ടയിൽ ചൂടുപിടിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണം. മറുവശത്ത് വേനലിന്റെ കൊടുംചൂട്. ദാഹമടക്കാൻ ദാഹമടക്കാൻ കുറച്ച് വെള്ളം കുടിക്കാനെത്തിയതാണ് ട്വന്റി ഫോറിന്റെ സൈക്കിൾ യാത്രികർ.
ആളുണ്ടോ എന്തോ, ദാഹിച്ചിട്ട് വയ്യ.
കുറച്ച് വെള്ളം, ആ വെള്ളം വേണം.
സാരില്ല, വെള്ളം കിട്ടുമാ.
ഹലോ,
നിങ്ങള് ചാനലിലെ ആൾക്കാരല്ലേ ട്വന്റി ഫോറിലെ?
അതെ അതെ,
ആ, സമാധാനം അവർക്ക് നമ്മളെ മനസ്സിലായല്ലേ.
എന്താ ഇവിടെ? എന്താ ഇവിടെ?
കുറച്ച് വെള്ളം ദാഹിച്ചിട്ടാണ്.
ദാഹിച്ചിട്ട് വയ്യ, ഞങ്ങള് വെള്ളം
വീട് കണ്ടപ്പോ ഞങ്ങൾ കയറിയതാ.
വെള്ളം കുടിക്കാൻ, നിങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണോ?
കിട്ടുന്നൊക്കെ.
അതെ,
എന്നാ ശരി ശരി.
എന്താണെങ്കിലും വെള്ളമൊക്കെ തന്ന് സഹായിച്ചു, ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ സൈക്കിൾ യജ്ഞമൊക്കെ ആയിട്ട് എത്തിയതാണ്. ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും നിങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ അറിയാനായിട്ടാണ് വന്നത്. എന്താ പേര്?
നബീല.
എന്താ ചെയ്യുന്നത്?
ഡോക്ടർ.
ഡോക്ടറാണ്. ഹസ്ബൻഡ് പേരെന്താ?
ഫൈസൽ.
എന്താ ചെയ്യുന്നത് നമ്മള്?
ഞാൻ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ കറക്റ്റ് ഇലക്ഷന്റെ സമയത്ത് തന്നെയാണല്ലോ വന്നത്.
അതെ, ഇലക്ഷന് വേണ്ടിയിട്ട് വന്നതാണ്.
അപ്പൊ കറക്റ്റ് ആയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് തന്നെ മനസ്സിലുണ്ടാവും.
അതെ അതെ, നമുക്ക് ഫോക്കസ് നമ്മുടെ കറക്റ്റായിട്ട് നമുക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ട്.
പത്തനംതിട്ടയിൽ ഇലക്ഷൻ ചൂട് എങ്ങനെയാണ്? ആർക്കൊക്കെയാ സാധ്യതകൾ?
നമുക്ക് തോമസ് ഐസക്കാണ് സാധ്യത. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എസ് എഫ് ഐയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു.
ആ, ഓക്കെ.
പിന്നെ അതിനുശേഷം രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ പ്രവാസി ആയതുകൊണ്ട് താൽക്കാലികമായി ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യാൻ പറ്റത്തില്ല.
ആ
എന്നാലും അവിടെ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ട്.
ഫൈസലിന്റെ രാഷ്ട്രീയം കേട്ടു, ഭാര്യയ്ക്ക് രാഷ്ട്രീയം ഉണ്ടെന്ന് അറിയണമല്ലോ അല്ലെ? ഡോക്ടറുടെ രാഷ്ട്രീയം എന്താണെന്നുള്ളത്?
എനിക്കിതിലൊരു എനിക്കിങ്ങനെ
ഇല്ല, രാഷ്ട്രീയം ഇല്ല.
ഇല്ലല്ല, ഞങ്ങൾ രണ്ട് ശരീരം ഒരേ മനസ്സും, അതുകൊണ്ട് സെയിം രാഷ്ട്രീയം തന്നെ.
അത് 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 സ്കോർ ചെയ്തു കേട്ടോ, അവിടെ സ്കോർ ചെയ്ത്.
ഞാനൊരു കാര്യം ചോദിച്ചോളൂ, ഒന്നും തോന്നരുത്.
ഉം.
രണ്ടും മാങ്ങ തരുമോ?
മാങ്ങ ധൈര്യമായിട്ട് എടുത്തു. മാങ്ങ തരുമ്പോ അതിന്റെ കൂടെ ഉപ്പും മുളകും.
ഉപ്പും മുളകും ഒക്കെ വേണ്ടി വരും.
ഞങ്ങൾക്ക് വെള്ളം തന്ന ഒരു ഇത്തിരി
ഇച്ചിരി വെളിച്ചെണ്ണ, ഇച്ചിരി
അതാ
ബുദ്ധിമുട്ടായും തോന്നുന്നു.
ഉപ്പ്.
നിങ്ങളുടെ അല്ല നിങ്ങളുടെ സീരിയൽ ചാനലിന്റെ സീരിയൽ തന്നെ വേണോന്ന് പറഞ്ഞത്.